നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സമൂഹമാധ്യമങ്ങളിൽ വൈറലായി പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ മഞ്ഞള്ളൂർ പഞ്ചായത്ത് അംഗം. CPM-ലെ സുധാകരൻ PS ആണ് ആവോലി പഞ്ചായത്തിലെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയത്.
പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ മഞ്ഞള്ളൂർ പഞ്ചായത്ത് അംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറൽ. പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ CPM-ലെ സുധാകരൻ PS ആണ് സ്കൂട്ടറിലെത്തിച്ച മാലിന്യം പൊതുസ്ഥലത്ത് നിക്ഷേപിച്ചത്. സ്കൂട്ടറിൽ എത്തിയ സുധാകരൻ ആവോലി പഞ്ചായത്ത് പരിധിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന മാലിന്യം കാലുകൊണ്ട് തട്ടി റോഡരികിൽ നിക്ഷേപിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഫുട്ബോൾ കമന്ററി സഹിതം എഡിറ്റ് ചെയ്ത വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്.
റൊണാൾഡോ, നിങ്ങളിത് കാണുക, ഈ ഭൂഗോളത്തിൽ why this man.
Video സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ വിശദീകരണവുമായി മെമ്പർ രംഗത്തെത്തുകയും ചെയ്തു.
ഈ വണ്ടി ഓടിച്ച സ്പീഡിൽ പോകുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഈ ടിക്കറ്റ് റോഡിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ കാലുകൊണ്ട് പൊക്കി തടയാൻ ശ്രമിച്ചു, റോഡിലേക്ക് ചാടണ്ട, കാരണം ടിക്കറ്റിന്റെ കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്ത് ഞാൻ ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ചു കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സത്യാവസ്ഥ അങ്ങനെയല്ല. കാരണം ഇതിനെ തുടർന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി എന്നെ വിളിക്കുകയും ഒരു പരാതി വന്നിട്ടുണ്ട്, ആ പരാതി എന്താണെന്ന് പറയാൻ വേണ്ടി പഞ്ചായത്ത് വരെ വരണമെന്ന് പറയുകയും ഞാൻ പഞ്ചായത്തിൽ സെക്രട്ടറി വിളിച്ച സമയത്ത് ചെല്ലുകയും സെക്രട്ടറി സ്ഥലം സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ അത് കേരള ലോട്ടറിയുടെ ടിക്കറ്റ് ആണെന്നും അത് നനഞ്ഞു കുതിർന്ന് മണ്ണിൽ കിടക്കുന്ന രംഗമാണ് സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ പ്ലാസ്റ്റിക് അല്ല, മാലിന്യമല്ല, വേസ്റ്റ് അല്ല, മണ്ണിൽ ലയിക്കുന്ന സാധനമാണ് പഞ്ചായത്ത് അധികൃതർക്ക് മനസ്സിലായി. ഫൈൻ അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പഞ്ചായത്ത് അധികൃതർ എന്നോട് പറഞ്ഞു. പക്ഷെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് അത് കാണിച്ചത് അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഒരു അബദ്ധമായിട്ട് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഫൈൻ അടച്ചേക്കാം, അതിനൊരു ദാക്ഷിണ്യം വേണ്ട എന്ന് പറഞ്ഞ് പഞ്ചായത്തില് 1000 രൂപ ഞാൻ അടച്ചു.
പ്രദേശവാസി ആവോലി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതിന് മെമ്പർ പഞ്ചായത്തിൽ പിഴയടച്ച് മാതൃകയാകുകയും ചെയ്തു. പഞ്ചായത്തിൽ മാലിന്യം തള്ളിയതിന് 10,000 രൂപയാണ് പിഴ ഈടാക്കുന്നതെങ്കിലും ജനപ്രതിനിധി തന്നെ മാലിന്യം തള്ളിയതിന് 1000 രൂപ പിഴ അടപ്പിച്ചതിനെതിരെ പ്രതിഷേധവും ഉയർന്നിരുന്നു. മാലിന്യം തള്ളിയ പഞ്ചായത്ത് അംഗത്തെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖാണ് പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ച ഒരു വീഡിയോ ഉണ്ട്. muvattupuzha മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും CPM നേതാവുമായിട്ടുള്ള PS Sudhakaran തൻ്റെ സ്കൂട്ടറുമായി കടന്നു പോകുമ്പോൾ ഇടവഴിയിലേക്ക് മാലിന്യം സ്കൂട്ടറിൽ നിന്ന് ചവിട്ടി തെറിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ആ വീഡിയോ. ആ വീഡിയോ കണ്ടത് മുതൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് ഈ അംഗത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരും അതുപോലെ ശുചിത്വ മിഷനും ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ ലോക്കൽ ബോഡിയുമായിട്ട് ചേർന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ, മാലിന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിക്ഷേപിക്കുമ്പോൾ അവർക്കെതിരെ തക്കതായ ശിക്ഷാ നടപടിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു പഞ്ചായത്ത് അംഗം തന്നെ ഇത്തരത്തിൽ പ്രവർത്തിച്ചത് നീതീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം.
News desk, Muvattupuzha news.